ആയിഷ റളിയല്ലാഹു അൻഹ പറയണേ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി മിനൽ ലൈൽ, നബി രാത്രി നമസ്കരിക്കും. എന്നിട്ട് നബി വിത്രാക്കിയാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ആയിഷ ഖുമി ഫൗതിരി, ആയിഷ എണീറ്റ് നിസ്കരിക്കുക, വിത്രാക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങനെ അബ്ദുല്ലാഹി ഇബ്നു ഉമറിനെ വിളിച്ചുണർത്താറുണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമയുടെ വീട്ടിൽ പോയി ഫാത്തിമ റളിയല്ലാഹു അൻഹയെയും അലി ബിൻ അബീ താലിബ് മരുമകനെയും വിളിച്ച് നിങ്ങൾ നമസ്കരിക്കുന്നില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നു എന്നാണ്. രാത്രി നമസ്കാരം എന്നുള്ളത് ഒരു ശീലമാക്കാൻ നമ്മൾക്ക് പറ്റിയാൽ അതൊരു വിശ്വാസിയുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. ഒറ്റയടിക്കൽ പോയി നമുക്ക് പക്ഷേ രാത്രി 2 മണിക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞോളുന്നില്ല. എല്ലാത്തിനും അതിന്റെ ഒരു ശീലമാക്കി തുടങ്ങുമ്പോൾ അതിന്റെ ചെറുതെന്ന് ഇങ്ങനെ വലുതൊക്കെ പോയാൽ മതി. പണ്ഡിതന്മാർ പറഞ്ഞു, 4 രൂപത്തിൽ ഒരാൾക്ക് രാത്രി നമസ്കാരം. അതിന്റെ ഒന്നാമത്തെ രൂപം ഇശ കഴിഞ്ഞ ഉടനെ 3 റക്അത്ത് നിസ്കരിക്കുക. റിസ്ക് ഇല്ല, നമുക്ക് ഉറക്കത്തെ ബാധിക്കണില്ല, ഒന്നുമില്ല. ആ ഇശ 2 റക്അത്ത് സുന്നത്ത് കഴിഞ്ഞാല് അപ്പൊ തന്നെ 3 റക്അത്ത്. അതിങ്ങനെ പതിവാക്കി പതിവാക്കി തുടങ്ങിയാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? രണ്ടാമത്തെ രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അവസാനത്തെ കാര്യം ഉറങ്ങുന്നതിന് മുമ്പ് നമസ്കാരമാക്കിക്കൊള്ളുക. അപ്പോ രാത്രിയിലെ അവസാനം നമ്മൾ പായയിലേക്ക് എത്തിയാൽ ബെഡിലേക്ക് എത്തുന്നതിന്റെ തൊട്ട് മുമ്പുള്ള സമയം, ആ ഇശാന്റെ തൊട്ട് ശേഷം പ്രാവർത്തികമാക്കി ഇങ്ങനെ നമ്മൾക്കത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ അത് പതുക്കെ മാറ്റിയിട്ട് കുറച്ചേരം കഴിഞ്ഞ് ഉറങ്ങുന്നതിന്റെ തൊട്ട് മുമ്പാക്കി മാറ്റുക. അത് നമുക്ക് ശീലമായി കഴിഞ്ഞാൽ സുബഹിന്റെ തൊട്ട് മുമ്പ് എണീക്കുക, അല്ലെ? സുബഹിന്റെ 4:54 ബാങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ് മുമ്പ് 25 മുമ്പ് ഒന്ന് എണീക്കാൻ ശ്രമിച്ചാല് ഒരു റക്കായത്ത് 3 റക്കായത്തൊക്കെ അങ്ങനെ നമസ്കരിക്കുക. അതിങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ശീലം നമ്മൾക്കായി കഴിഞ്ഞാല് പിന്നുള്ള നമസ്കാരം ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം നമസ്കരിച്ച നമസ്കാരം എന്ത്? രാത്രി നമസ്കാരത്തിനായി എണീക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി നമസ്കാരം നമസ്കരിക്കാൻ വേണ്ടി മാത്രം എണീക്കും. എന്നിട്ട് രാത്രി നമസ്കാരം കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് കുറച്ച് സമയം ഉറങ്ങും. എന്നിട്ട് സുബഹിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണീക്കും. അപ്പോ ആദ്യം തന്നെ 2 മണിക്ക് എണീക്കാൻ കഴിഞ്ഞോളുന്നില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു ശീലത്തിലൂടെ വന്നാൽ ആർക്കും പറ്റും. ആ രാത്രി നമസ്കാരം നമ്മളും ഭാര്യയും മക്കളെയും ഒക്കെ അങ്ങനത്തെ ഒരു ശീലം നമ്മുടെ വീട്ടിലുണ്ടാക്കിയാൽ റഹിമല്ലാഹു റജുലൻ, അള്ളാഹുവിന്റെ റഹ്മത്ത് ആ റജുലിനുണ്ട്. റഹിമല്ലാഹു ഇംറഅത്തൻ, അള്ളാഹുവിന്റെ റഹ്മത്ത് ആ സ്ത്രീക്കുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രാത്രിയിൽ തന്നെ ആ പ്രഭാതത്തിൽ തന്നെ റഹ്മത്ത് അവതരിപ്പിച്ച ഒരു ശരീരത്തിനും ഒരു വീടിനും ഒരു റൂമിനും സഹോദരങ്ങളെ എന്തുമേൽ ഐശ്വര്യമാണ്.